എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഇത് എൻ്റെ വീട്ടിലെ ഓണത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഉത്രാടത്തിന്റെ അന്ന് രാത്രി തൃക്കാക്കരയപ്പനെയൊക്കെ അണിയിക്കുക എന്നാണ് നമ്മളിവിടെ പറയുന്നത്. പൊട്ടുകുത്തുക എന്നൊക്കെ പറയും. ദേ തലേ ദിവസം നമ്മൾ തുമ്പപ്പൂവൊക്കെ കുറെ വാങ്ങിച്ചു. ആ തുമ്പപ്പൂവും അതുപോലെ തന്നെ അതേ സദ്യക്കുള്ള വട്ടങ്ങളെല്ലാം നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. തിരുവോണത്തിന്റെ അന്ന് രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് നല്ല വൃത്തിയായി ഓണക്കോടിയൊക്കെ ഉടുത്ത് നമ്മളിതേ ഈ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ കളങ്ങളൊക്കെ ഒരുക്കി അതിൽ വീണ്ടും ഈ അരിമാവ് കൊണ്ട് വരച്ച് ഇല വെച്ച് വീണ്ടും അതിന്റെ മുകളിൽ നമ്മളിതുപോലെ അണിയിക്കും. ഇതെല്ലാം ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ശീലിക്കുന്ന കുറെ കാര്യങ്ങളാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അമ്മാമ്മ ഉണ്ടായിരുന്ന കാലത്തൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. വിളക്ക് വെച്ച് കിണ്ടിയെല്ലാം വെച്ച് നമ്മൾ തൃക്കാക്കരയപ്പനെ എതിരേൽക്കുകയാണ് ചെയ്യുന്നത്. തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചേക്കുന്ന തൃക്കാക്കരയപ്പനെ നമ്മൾ ഈ ഇലയിൽ വെച്ച് പിന്നെ ദേ ഈ മുറ്റത്തുനിന്ന് നമ്മൾ വീട് വരെയും, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പടി മുതൽ വീട് വരെയും തുമ്പപ്പൂവും നമുക്ക് കിട്ടുന്ന പൂക്കൾ ഒരുപാടൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. തുമ്പപ്പൂവും തുളസിപ്പൂവും പിന്നെ ചെറിയ ചെറിയ വീട്ടിൽ തന്നെ ഉണ്ടായി വന്നേക്കുന്ന കുറച്ച് പൂക്കളും എല്ലാം കൊണ്ട് ഒരു പരവതാനി പോലെ നമ്മൾ തൃക്കാക്കരയപ്പനെ വഴി കൊടുത്ത് എതിരേറ്റ് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു ചെറിയ രീതിയിൽ ഭക്ഷണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ അടയുണ്ടാക്കി വെക്കുന്നുണ്ട്. മധുരം ആണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. അട, ശർക്കര, പഴം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അപ്പോഴേക്കും മഴയൊക്കെ പെയ്തു കേട്ടോ. പിന്നെ ഈ കാണുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. തേങ്ങ പൊട്ടിച്ച് നമ്മൾ അതിലെ വെള്ളം ദേ രണ്ട് തേങ്ങ മുറികളിലായിട്ട് വെച്ചിട്ട് തുമ്പയുടെ ഇലയുടെ ഒരറ്റം നമ്മൾ ഇതുപോലെ ഇടും. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃക്കാക്കരപ്പൻ അല്ലെങ്കിൽ മാവേലി ആ ഒരു സൈഡിൽ നിന്നാണ് വരുന്നതെന്നൊക്കെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഇതൊക്കെ പണ്ടത്തെ കേട്ടുകേൾവിയാണ് കേട്ടോ. പിന്നെ ദേ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുന്ന പടികളിലും വാതിലിലും എല്ലാം ഇതുപോലെ നമ്മൾ കുറെ അണിഞ്ഞു വെക്കും. ഇതാണ് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടി. വീട്ടിലെ പിള്ളേർക്കും ഞാൻ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു ഇത്. നമ്മൾ ഈ അരിമാവിൽ കൈ മുക്കി വാതിലിൽ, നമ്മൾ ഫ്രണ്ടിലെ വാതിലൊക്കെ ആയിരുന്നു, ഇപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി അകത്തെ വാതിലിലാണ് നമ്മൾ ഈ കൈയൊക്കെ പതിപ്പിക്കുന്നത്. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ കൈക്ക് പകരം കാലൊക്കെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്തിനാണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അമ്മാമ്മയും അതുപോലെ ദേ അച്ഛനൊക്കെ പറഞ്ഞു തരുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലെ പിള്ളേർക്കും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർക്കും ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഈ ബാഗും പൊക്കി പിടിച്ച് ഞാൻ എവിടേക്കാ പോകുന്നതെന്നറിയോ? എൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്യാനാണ്, ഓണക്കോടി എല്ലാവർക്കും കൊടുക്കാനായിട്ട്. എനിക്ക് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇത് എൻ്റെ മാത്രം പോർഷനാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാവർക്കും ഒരേ കളറിലുള്ള ഒരേ പാറ്റേണിലുള്ള കുറേ ഡ്രസ്സുകളെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇതെല്ലാം ഞാൻ ചെയ്ത് എനിക്ക് കിട്ടാനുള്ളതും കിട്ടി, ഞാൻ കൊടുക്കാനുള്ളതും കൊടുത്തു. ദേ ഇതാണ് എനിക്ക് വൈറ്റ് കളറിലുള്ളൊരു കോട്ട് സെറ്റാണ് ചേച്ചിയും ചേട്ടനും കൂടി ഓണക്കോടിയായിട്ട് തന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ദേ ഉച്ചയായപ്പോഴത്തേക്കും സദ്യവട്ടങ്ങളെല്ലാം ചേച്ചി ഒരുക്കി. ചോറ്, സാമ്പാറ്, അവിയൽ, തോരനും മെഴുക്കുപുരട്ടിയായിട്ട് രണ്ട് ടൈപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു. പപ്പടം, ഓലൻ, എരിശ്ശേരി, കൂട്ടുകറി, പായസം. പിന്നെ എപ്പോഴും നമുക്ക് ഇത് ഇത് പച്ചടിയാണ് കേട്ടോ. പായസം എപ്പോഴും എൻ്റെ വീട്ടിലെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം അടപ്പായസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ കായവറുത്തതും ശർക്കര വരട്ടിയും. ഇതിനെ നമ്മൾ വീത് വെക്കുക എന്ന് പറയും. കാരണവന്മാർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അച്ഛന് താഴെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ടേബിളിൽ തന്നെ ഇരുന്നു. ബാക്കി ഞങ്ങൾ എല്ലാവരും താഴെ ഇരുന്ന് ഈ വിഭവ സമൃദ്ധമായ സദ്യ ഞങ്ങളുണ്ട്. എല്ലാവരുടെയും ഓണമൊക്കെ അടിപൊളിയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ കൂടെ ഞാൻ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യാം. ഞാൻ കൊടുത്ത ഓണക്കോടിയാണ് കേട്ടോ ഇതെല്ലാം. എൻ്റെ വളരെ വലിയൊരു ആഗ്രഹമാണ് എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ചെയ്ത് ഇതുപോലെ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. അത് ഇപ്രാവശ്യം എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. അതിന് കൂടെ എന്നെ സഹായിച്ചത് ഞങ്ങളുടെ കസിനാണ്. കസിൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ മോൻ യദുവാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഓണം വിശേഷങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓണം വ്ളോഗ് ഡിലേ ആവാനുള്ള കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു ട്രിപ്പിലായിരുന്നു. അതിൻ്റെ വ്ളോഗ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. ലേറ്റ് ആയിട്ടാണെങ്കിലും ഒരു ഹാപ്പി ഓണം.